ഒരു വീട്ടമ്മയ്ക്ക് ഏറ്റവും ആവശ്യവും ഏറ്റവും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് മുളക് ചെടി. അടുക്കളത്തോട്ടത്തിലേക്കോടി ഒരു മുളക് പൊട്ടിച്ച് അത് ഭക്ഷിക്കുമ്പോഴുള്ളൊരു സന്തോഷം, മനസ്സുഖം, അതിൻ്റെ രുചി. ഒരു കുഞ്ഞു ചട്ടിയോ ഗ്രോ ബാഗോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പോലും ഒരു മുളക് ചെടി നട്ടാൽ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് കിട്ടും. കായ്ഫലം കുറയുമ്പോൾ അതിൻ്റെ തല വെട്ടി അല്പം പച്ചക്കറി വേസ്റ്റോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ കത്തിച്ച ചാരമോ മതി വീണ്ടും വീണ്ടും മുളക് പിടിക്കാൻ. ഈ മുളക് ചെടി ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ kashmiri മുളകിൻ്റെ വിത്തിട്ടതാണ്. പഴുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി നല്ല kashmiri ഉണക്കമുളകും ആക്കിയെടുക്കാം. തൈ മുളപ്പിച്ച് നമുക്ക് നട്ടുകൊടുക്കാം. ചാരമാണ് ഞാൻ ഇതിനിട്ട് കൊടുത്ത വളം. ചെടി കായ് വന്നു കഴിയുമ്പോൾ താഴ്ന്നു പോകാതിരിക്കാൻ ഒരു താങ് എന്തെങ്കിലും വച്ചു കൊടുക്കാം. മുളക് ചെടിയെ ഒന്നിടയ്ക്ക് നമുക്ക് പരിശോധിച്ച് നോക്കാം. കീടബാധ കണ്ടെത്താൻ അത് സഹായിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായാൽ നല്ലത്. ഒന്നോ രണ്ടോ മുളക് ചെടി ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം മുളക് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഓരോരുത്തരും ഒന്ന് മനസ്സ് വെച്ചാൽ മതി കടയിൽ നിന്നും വാങ്ങാതെ മുളക് പറിച്ചെടുക്കാൻ. അപ്പോൾ എല്ലാവരും അവരവർക്ക് വേണ്ട മുളക് വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കണം. അതൊരു തുടക്കമാവട്ടെ. നന്ദി, നമസ്കാരം.